തെറ്റേറ്റ് പറയാൻ ഒരാള് കൂടെ ഉണ്ടല്ലോ ഈ കൂട്ടത്തില്. ഒരാള് കൂടെ ഉണ്ടല്ലോ.
ഇടവേള ബാബു.
ഉടായിപ്പ.
കറക്റ്റ് ഞാൻ പറഞ്ഞു തരാം. അദ്ദേഹം എന്നോട് പറഞ്ഞ ശരീരത്തെക്കുറിച്ചുള്ള കാര്യങ്ങൾ തന്നെയാണ്.
അപ്പൊ ഞാൻ ഉദ്ദേശിച്ച പോലെ അവൻ അത്ര മണ്ണുണ്ണിയല്ല.
വെറുതെ നേരത്തെ കയറി മാരേജ് ചെയ്ത് നമ്മൾ ലൈഫ് കളയേണ്ട കാര്യമില്ല. ജീവിതം എൻജോയ് ചെയ്യണം.
എന്ന് വെച്ചാൽ എടോ കിട്ടിയ അവസരം കളയാതെ സുഖിക്കുക.
പരസ്ത്രീ ഗമനം.
ഭാര്യയും കുടുംബമൊക്കെ അതിന് തടസ്സമാണ്.
ഇടവേള ബാബു, ഇടവേള ബാബു.
അപ്പൊ മറക്കണ്ട, കള്ളുകുടിയൻ പെണ്ണുപിടിയൻ.
അന്യന്റെ ഭാര്യയെ മോഹിച്ചിട്ടുണ്ടെന്ന് അച്ഛൻ മനസ്സിലാക്കുന്നു, അച്ഛൻ മനസ്സിലാക്കുന്നു. സുഗത ഇങ്ങ പറഞ്ഞേ.
അദ്ദേഹം എന്നോട് പറഞ്ഞ ശരീരത്തെക്കുറിച്ചുള്ള കാര്യങ്ങൾ തന്നെയാണ്. എന്റെ ശരീരം വേണം എന്നുള്ളത് തന്നെ.
മുതലെടുക്കണേണ സജി കൊതിയുണ്ടാടാ.
അതല്ല, എന്നാലും നീ എങ്ങനെയാടാ?
നിങ്ങൾ അവരെ കണ്ടിട്ടുണ്ടോ?
അവന്റെ വയറ് കണ്ടോ?
അയ്യോ, അളിയന്റെ വയറെന്താ വീർത്തിരിക്കണേ? ഇതിനകത്ത് കുട്ടിയുണ്ടാ?
എന്റെ ശിവുവേട്ടാ, ഒരു വക നടക്കത്തില്ല. സത്യം. ആ പിന്നല്ലാതെ അയാളെ കൊണ്ടൊരു നടപടിയാകുന്ന കേസല്ലെന്നേ.
ആരോടും പറയില്ലെന്നുണ്ടെങ്കിൽ എന്ത് അഡ്ജസ്റ്റ്മെന്റും ഞാൻ തയ്യാറാ.
അദ്ദേഹം എന്നോട് പറഞ്ഞ അഡ്ജസ്റ്റ്മെന്റ് ഉണ്ടെങ്കിൽ അമ്മയിൽ കയറുകയും ചെയ്യാം.
അമ്മ എന്ന് പറയുന്ന ലോകത്തിലെ തന്നെ നല്ലൊരു അസോസിയേഷൻ ആയിട്ടാണ് ഞങ്ങൾ വിശ്വസിക്കുന്നത്.
പറയുന്നതൊന്ന് പ്രവർത്തിക്കുന്ന വേറെ.
പേര് തന്നെ, സംഘടനയുടെ പേര് തന്നെ അമ്മ എന്നില്ല, അച്ഛൻ എന്നല്ലല്ലോ.
എന്താണ് തമാശയാക്കാണ്? അല്ല, തമാശയാക്കാണ്. അങ്ങനെ ആക്കണ്ട കേട്ടാ.
നമ്മൾ സമൂഹത്തിനും അംഗങ്ങളുടെ ക്ഷേമത്തിനു വേണ്ടി പ്രവർത്തിക്കുന്ന ഒരു സംഘടന തന്നെയാണ്.
സ്ത്രീകൾക്ക് പരിഗണനയും സ്ത്രീകളുടെ കാര്യങ്ങൾ അതിന് ആ ഗൗരവത്തോടുകൂടി കാണുക തന്നെ വേണം എന്നുള്ള അഭിപ്രായക്കാരാണ്.
വേണ്ടാത്തൊന്നും നീ എന്നെ ഓർപ്പിക്കണ്ട. എക്സ്പീരിയൻസ് സർട്ടിഫിക്കറ്റ് വേണേ ഞാൻ തരാം.
2018 വന്നൊരു സാധനമാണ് ഗൈസ്. ഈ ഒരു പെങ്കൊച്ച് പോസ്റ്റ് ചെയ്തതാണ്. തൻ്റെ ഹോട്ടൽ റൂമിലേക്ക് നമ്മുടെ പ്രമുഖ താരം ഫോട്ടോ സൈഡിൽ കൊടുത്തിട്ടുണ്ട്. നിരന്തരം വിളിച്ച് ശല്യപ്പെടുത്തുമായിരുന്നു എന്ന് വിചാരിച്ച് പറഞ്ഞിട്ട് പുള്ളിക്കാരത്തി പോസ്റ്റ് ചെയ്തേക്കുന്ന 2018 പോസ്റ്റ് ചെയ്തൊരു സാധനമാണിത്. കൂടുതലൊന്നും എനിക്കിതിനെപ്പറ്റി പറയാനില്ല.
സ്ത്രീകളുടെ കാര്യങ്ങൾ അതിന് ആ ഗൗരവത്തോടുകൂടി കാണുക തന്നെ വേണം.
നിന്റെ അപ്പൻ വായനയിലും.